ഇന്ന് നമുക്കേ പൈനാപ്പിളും ഒരു ഏത്തപ്പഴവും വെച്ചിട്ട് ഒരു മോരൊഴിച്ചൊരു കറി, ഒരു മധുരക്കറി, നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ പൈനാപ്പിൾ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് മേടിച്ചാ കേട്ടോ, മൂവാറ്റുപുഴേന്ന്. ഇനി ഇതിന്റെ പകുതി എടുത്തിട്ടാണ്, പകുതി ഉണ്ടാവും, ഒരു കഷ്ണം എടുത്തിട്ടേ ഇന്ന് നമ്മൾ കറിക്ക് ഇടുന്നുള്ളൂ. ബാക്കി നമുക്ക് വേറെ സാധനം ഉണ്ടാക്കി തരാവേ. അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് ചെത്തി അരിഞ്ഞെടുത്ത് കൊണ്ടുവരാവേ. പൈനാപ്പിൾ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഏത്തപ്പഴവും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. പച്ചമുളക് നാലെണ്ണം ഇട്ട് കേട്ടോ, എരിവിന് പാകത്തിന്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തേ. പാകത്തിന് വെള്ളം, വേകണ്ടേ, വേകാൻ ആവശ്യമുള്ള വെള്ളം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാവേ. മൂടി വെച്ച് ഇത് നല്ലപോലെ വേകട്ടെ. കറിവേപ്പില ഇച്ചിരി വേണം, ഞാൻ പോയി പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വരാം. അപ്പം ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇതിനകത്ത് ഇടാനുണ്ടേ. അപ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം കേട്ടോ. നല്ല നാടൻ കറിവേപ്പില ഇടണം കേട്ടോ. മൂടി വെച്ചേക്കാം. ഇനി നമുക്കൊരു തേങ്ങ അരയ്ക്കാനുണ്ട്. ഇതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ലേശം കാൽ സ്പൂൺ ജീരകവും ചെറിയ ജീരകവും മൂന്ന് വെളുത്തുള്ളി ഒരു മൂന്ന് ചെറിയുള്ളി. ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാവേ. ആ കൂട്ടത്തിൽ തന്നെ ഇല്ലേ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി, വലിയ പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ, പുളി കുറഞ്ഞ തൈര്, അതാണ് ഈ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിന് നമുക്ക് ഇത് അരച്ചതിന് ശേഷം ഇതിനകത്ത് തന്നെ നമുക്ക് ഈ അരപ്പിൽ തന്നെ ഇത് ചേർത്ത് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കണ്ടേ. ഏത്തപ്പഴത്തിന്റെ അങ്ങോട്ട് വെന്ത അളിഞ്ഞങ്ങ് പോവേ, വെന്ത് നല്ലപോലെ വെന്ത് പോവും. അപ്പൊ നമുക്ക് കഷ്ണം ഉണ്ടാവില്ലല്ലോ കറിയിൽ. അതുകൊണ്ട് തന്നെയാണ് പൈനാപ്പിൾ ഒരു ഇച്ചിരി ഇതിൽ ഇടണേ. അല്ല പൈനാപ്പിൾ അങ്ങനെ വെന്തളിഞ്ഞു പോകത്തില്ലല്ലോ. ഓക്കെ, കറിയൊക്കെ നല്ലപോലെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് കേട്ടോ. ഇതാ തേങ്ങയും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ അരച്ച് നല്ലപോലെ അരച്ച് വന്നിട്ട് നമ്മൾ തൈരും കൂടെ ചേർത്ത് അരച്ചതാ കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വേണേ, കുറഞ്ഞൊരു വെള്ളം കൂടെ.
ഇനി നമുക്ക് ഒന്ന് രുചി നോക്കണം. തൈരൊക്കെ മതിയോ പുളിയൊക്കെ ഒന്ന് നോക്കണേ. ഉപ്പും പുളിയൊന്ന് നോക്കണം. കുറച്ച് ഉപ്പും കൂടെ വേണേ. ഇനി ഒന്ന് ചൂടായാൽ മതിയേ. അത് കഴിഞ്ഞ് കടുക് താളിക്കാം. കറിയൊക്കെ തിള വന്നു. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി നമ്മൾ അടുത്ത ഒരു പാൻ ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തേ. ഉലുവ മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. അങ്ങനെ നമ്മുടെ ഒരു മോരുകറി എന്ന് പറഞ്ഞാൽ പൈനാപ്പിളും ഏത്തപ്പഴവും ചേർന്നിട്ടുള്ള ഒരു മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിളും ഏത്തപ്പഴവും ഒക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. പലരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും നമ്മുടെ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.